കേരള മുസ്ലിം ജമാഅത്ത് എസ്വൈഎസ് എസ്എസ്എഫ് കായംകുളം കീരിക്കാട് യൂണിറ്റ് സാന്ത്വന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള മുസ്ലിം ജമാഅത്ത് എസ്വൈഎസ് എസ്എസ്എഫ് കായംകുളം കീരിക്കാട് യൂണിറ്റിന്റെ സ്വപ്ന പദ്ധതിയായ ദുആ സെന്ററും എക്സിക്യൂട്ടീവ് ഓഫീസും ഉൾപ്പെടുന്ന കീരിക്കാട് യൂണിറ്റ് സാന്ത്വന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. എസ്വൈഎസ് യൂണിറ്റ് പ്രസിഡന്റ് കരുവിൽ മുബാഷ് അധ്യക്ഷത വഹിച്ചു. ഫഹൽ അബ്ദുൾ ബാസിത്ത് ഖിറാഅത്ത് നിർവഹിച്ചു. SYS zone general secretary Anas Illikkulam പദ്ധതി വിശദീകരണം നടത്തി. മെറിറ്റ് അവാർഡ്, പെൻഷൻ വിതരണം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശും പബ്ലിക് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം സിപിഎം ഏരിയ സെക്രട്ടറി ബി അബിൻഷായും നിർവഹിച്ചു. മെഡിക്കൽ കാർഡ് വിതരണം കോൺഗ്രസ് നോർത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ടി സൈൻലാബ്ദീനും ആശ്വാസ കിറ്റ് വിതരണം മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി എച്ച് ബഷീർകുട്ടിയും നിർവഹിച്ചു. കീരിക്കാട് യൂണിറ്റ് സാന്ത്വന കേന്ദ്രത്തിലേക്ക് ഗ്ലോബൽ വിംഗ് സംഭാവന ചെയ്ത ഓക്സിജൻ കോൺസെൻട്രേറ്ററിന്റെ സമർപ്പണം സമസ്ത കേന്ദ്ര മുശാവറ അംഗം ത്വാഹ മുസ്ലിയാർ നിർവഹിച്ചു. നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.